ഹലോ ഗൈസ്, നമ്മളിവിടെ പിന്നെ ഫാമിന്റെ അടുത്ത് വന്നിട്ട് നോക്കുമ്പോ പിന്നെ തെങ്ങ് എത്തുന്ന ഒരേട്ടനുണ്ട്. നായേട്ടൻ പറഞ്ഞു അവിടെ നായിനെ തുറന്നു വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. നായിന്റെ വഴിയൊന്നും കിട്ടാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു വിവരങ്ങൾ വിവരം കിട്ടിയതിന് ശേഷം മാത്രമേ അങ്ങോട്ട് പോകുന്നുള്ളൂ.
ഗൈസ്, നമുക്കറിയുന്ന ഒരു ഏട്ടനുണ്ട്, അവർ കള്ളി വെക്കുന്നതാണ്. കള്ളി വെക്കുന്നത് ആരും കാണാത്തത് ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ.
ഇവിടെ പുഴയുണ്ടാ?
ആ പുഴയുണ്ട്. ഇത് കുളിക്കണ.
അല്ല, ഞാൻ ഇവിടുന്ന് കണ്ടോണ്ട് ചോദിച്ചാ.
ആ ചളി വെള്ളത്തിൽ പോയി കുളിച്ചിട്ട് വാ നീ. ഓക്കെ, നീ നീ ചോദിച്ചോക്കെ ഏട്ടനോട്. ബിജുവേട്ടാ, കള്ളുണ്ടാ? ആ
പൂവ് പണ്ടല്ലോ നമ്മള് കുഞ്ഞായിരുന്ന സമയത്ത് ഇപ്പാണ് എന്താ പറയാ കുട്ടികളെല്ലാം പറമ്പത്തോടിയെല്ലാം നടന്നിട്ട് ഇതെല്ലാം എന്താ പറയാ പറിക്കുകയും കളിക്കുകയൊന്നും ചെയ്യാത്ത. ഇപ്പത്തെ പിള്ളേർ ചെയ്യുന്നില്ല.
അതെ അതെ. നമ്മൾ ഇതിന് നെല്ലിപ്പൂവെന്ന് പറയാ.
ഇപ്പത്തെ ആണ് ഇപ്പത്തെ പിള്ളേർ പിള്ളേരില്ല.
നെല്ലിപ്പൂവെന്നാ നമ്മള് കമ്മൽ പൂവെന്ന് പറയാ.
നമ്മൾ കമൽ പൂവെന്നല്ലേ എന്നാ അറിയാ പിന്നെ ആ ചെറു
ഓരോ നാട്ടിന്റെ ഇത്. അതെ അതെ. ഇതിൽ നമ്മൾ ഓണത്തിനെല്ലാം ഇതിന്റെ ഇതള് മാത്രം എടുത്തിട്ട് പൂവിടാനല്ലോ.
ഓണത്തിന് മാത്രമല്ല നമ്മൾ കളിക്കുകയൊക്കെ ചെയ്യൂലേ. ഇപ്പൊ ഇപ്പല്ലേ കുട്ടികൾ ഇങ്ങനെ ചോറും കറിയും വെച്ച് കളിക്കാത്ത.
അതെ അതെ.
ഇപ്പൊ തന്നെ ടി വി ഫോണ്.
ടി വി ഫോൺ അതന്നെ.
നമ്മളൊക്കെ പിന്നെ നമ്മളെല്ലാം കുട്ടിക്കാലത്ത് പറഞ്ഞാൽ ഇങ്ങനത്തെ പൂവെല്ലാം പറിച്ചിട്ട് പ്രത്യേകിച്ച് ഈ പൂവ് നമ്മളെ എന്താ പറയാ നമ്മളെ പാത്രങ്ങളെല്ലാം ഇതാക്കുന്ന ചിരട്ടകളല്ലേ, ആ ചിരട്ടയിൽ ഇങ്ങനത്തെ പൂവ് എല്ലാം പറിച്ചിട്ട് നമ്മൾ ഇതാക്കും
കുട്ടിക്കാലത്ത് ആ ഉം. ഉം, ഉം, അതെ. ഉം. കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ ഇത്?
കമൽ പൂവ്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടെ ഫാമിലെത്തി.
ആ
നമ്മളെ അവർ ഫാമിലെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫാമിലെ കാഴ്ചകൾ കാണാം. ഹലോ ഗൈസ്, പിന്നെ ഇവിടെ റംബൂട്ടാൻ ഇഷ്ടംപോലെ റംബൂട്ടാന്റെ പിന്നെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് നിറച്ചും റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട്. പഴുത്തതും ഉണ്ട് പച്ചയും ഉണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടോ റംബൂട്ടാന്റെ ഇതെല്ലാം കാണുന്നത്, നേരിട്ട് കാണുന്നത്. അങ്ങനെയല്ല, ചെടികളൊക്കെ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ എന്താ വാ നമ്മളങ്ങനെ പിന്നെ നമ്മുടെ ഫാമിലെത്തി. ഒരുപാട് പശുക്കളെ അവിടെ കെട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഓപ്പൺ
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
സാധനങ്ങൾ.
ആ മാണേ ഇങ്ങോട്ട് വാ. അത് ഓപ്പൺ ഫാം. നിന്റെ പേരെന്നാ?
ഇത് കാസർഗോഡ് കുള്ളനാ.
ആ
പിന്നെ അത് താർപ്പാക്ക്.
ആ
അവിടെ ഗീറുണ്ട്.
ആ.
നമ്മളിപ്പം കാണുന്നത് ഒരു ഓപ്പൺ ഫാം ആണ്. ഇവിടെ തന്നെ ഈ ഫാ ഈ ഒരു ഓപ്പൺ ഫാമിൽ മൂന്നാല് തരം പശുക്കളെ ഇവർ പ്രത്യേകം തന്നെ ഇട്ട് വളർത്തുന്നുണ്ട്. നമുക്കിത് കണ്ടപ്പോൾ ഒരു നല്ലൊരു കൗതുകമായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാമിൽ വരികയും ഇങ്ങനെ വിവിധ തരം പശുക്കളെയും പ്ലാന്റേഷനൊക്കെ കാണുകയും ചെയ്തത്. അതിൽ നമ്മൾ എക്സൈറ്റഡ് ആയിരുന്നു ശരിക്കും. പിന്നെ വേറെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടിൽ ലവ് ബേർഡ്സിനെയും ഡോവിനെയും ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു കുറേയധികം ഉണ്ടായിരുന്നു, എല്ലാം വംശനാശം വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ കണ്ടത് ഒരുപാട് പശുക്കളെയാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രത്യേകം പ്രത്യേകം അറകൾ, അറകൾ എന്ന് തന്നെയാണ് പറയുക, അറകൾ കെട്ടിയിട്ട് അതിനകത്ത് ഫുഡും വെള്ളവും ഒക്കെ കൊടുക്കുന്ന സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ഒരു ഫാമില്, അങ്ങനെയല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫാമിൽ വരുന്നത്.
ഇത്രയും പശുക്കൾ ഒരുമിച്ച് തന്നല്ലേ?
അപ്പൊ നീതുവിന്റെ വീടിന്റെ അടുത്തുള്ള മുടപ്പത്തൂര് ആയിത്തറയിലുള്ളൊരു പശുവിന്റെ ഫാമാണ് ഇവിടെ ഇത്. പിന്നെ ഇവിടെ കാസർഗോഡ് കുള്ളൻ മുതൽ പിന്നെ ഒരുപാട് വിവിധ ഇനത്തിലുള്ള പശുക്കളെ കാണാവുന്നതാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ പുഴയെല്ലാം ഉള്ളത് കൊണ്ട് ഒക്കെ വെള്ളം വെള്ളത്തിന് സൗകര്യവും എല്ലാം ഉണ്ട്.
പേരയ്ക്ക അങ്ങനത്തെ ഓരോ മരങ്ങളില്ലേ, അതിന് തന്നെ ഇതിന്റെ വളം ഉപയോഗിക്കുന്നോണ്ടിരിക്കും നല്ല എന്താ പറയണ്ടേ, ഈ ചെറിയ മരത്തുമ്പോൾ തന്നെ നല്ല
റംബൂട്ടാനെല്ലാം കണ്ടിട്ടില്ലേ? എന്താ പറയാ, കെമിക്കൽസ് ആയിട്ടുള്ള ഇതൊന്നും ഉപയോഗിക്കാണ്ട് പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഇപ്പൊ ഇവിടെ തന്നെ ചാണകം ഉപയോഗിച്ചിട്ട് അവർ തന്നെ അല്ലേ വളം ഉണ്ടാക്കുന്നുണ്ട്.
ഒന്നുമില്ല,
പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പിന്നെ ചെടികളെല്ലാം നല്ല ഫലപുഷ്ടിയായിട്ട് തന്നെ ഇതുണ്ട്.
നല്ല നല്ല മണ്ണും.
ചിന്തരനെ മുത്തേ മുത്തേ കുഞ്ഞുമുത്തേ കുഞ്ഞുമുത്തേ കുഞ്ഞുമുത്തേ.
നമുക്കിവിടുത്തെ പശുക്കളെയൊക്കെ കാണിച്ചു തന്നതിന് ശേഷം നമുക്ക് വിവിധ തരത്തിലുള്ള പ്ലാന്റേഷനുകളൊക്കെ നമുക്ക് പ്രവീണേട്ടൻ കാണിച്ചു തരികയുണ്ടായി. രണ്ട് തരത്തിലുള്ള റംബൂട്ടാൻ, അതുപോലെ കപ്ലങ്ങ, കപ്ലങ്ങ ഓമയ്ക്ക എന്നൊക്കെ പറയും, പല നാടുകളിൽ പല പേരാണ്. അതൊക്കെ കാണിച്ചു തന്നു. പിന്നെ ചക്കയുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അത് കായ്ഫലമായിട്ടില്ല, ഇതാകേണ്ട സമയമാകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ റംബൂട്ടാൻ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിലുടക്കിയത്. കാരണം നമ്മൾ കപ്ലങ്ങ ചക്ക അതൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ്. അപ്പോൾ റംബൂട്ടാൻ തൈ വച്ച് പിടിപ്പിച്ചതും അതിൽ നിറയെ പലതരത്തിലുള്ള റംബൂട്ടാൻ ഉണ്ടായതൊക്കെ കണ്ടപ്പോൾ നമുക്ക് സത്യത്തിൽ വളരെയധികം അത്ഭുതം അത്ഭുതകരമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ പിന്നെ റംബൂട്ടാൻ തൈൻ്റെ അടുത്ത് പോയി അത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ആസ്വദിച്ചു. ഒരുപാട് പഴുത്ത് എന്താ പറയുക, വായിൽ കൊതിയൂറുന്ന തരത്തിലുള്ള റംബൂട്ടാൻ പഴങ്ങളുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതും ആദ്യമായിട്ട് കഴിക്കുന്നതും മഞ്ഞ കലർന്ന ഒരു വെള്ള കളറിലുള്ള ഒരു തരം പ്രത്യേക തരം ഒരു റംബൂട്ടാനായിരുന്നു. പിന്നെ വേറെ ഒരു രസം എന്ന് പറഞ്ഞാൽ ആളോട് മൈക്കിൽ സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ആൾക്ക് ജസ്റ്റ് മടിയാണെന്ന് പറഞ്ഞു, പിന്നെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഇങ്ങനെ എന്താ പറയാ റംബൂട്ടാൻ പഴുത്ത് കിടക്കുന്നത്, എന്താ പറയാ ഡയറക്റ്റ് ആയിട്ട് പിന്നെ ചെടികളിൽ കാണുന്നത്. നമ്മളെ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതാണ്. പിന്നെ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. കണ്ടിട്ട് നോക്കുമ്പോൾ നല്ല കൗതുകം തോന്നുന്നു. പിന്നെ തൈകളാണ് നിറച്ചും. നമ്മളെ കുട്ടികളെങ്ങനെ ഇങ്ങോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തീർന്ന്.
കണക്കായി.
അവിടെ പോയപ്പോഴാണ് വിവിധ തരത്തിലുള്ള റംബൂട്ടാൻ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്.
ഇത് വേറെ വെറൈറ്റി വെറൈറ്റി.
ഞാൻ ഇതുവരെ ചുവപ്പ് കളറുള്ള റംബൂട്ടാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ എത്തിയ സമയത്ത് രണ്ട് തരത്തിലുള്ള റം റംബൂട്ടാൻ നമുക്കവർ തന്നു. സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം തന്നു. ഒന്നൊരു മഞ്ഞ കലർന്ന കളർ റംബൂട്ടാനും ഒന്നൊരു ചുവപ്പും. എനിക്ക് തോന്നുന്നു ചുവപ്പിനേക്കാൾ മധുരവും ടേസ്റ്റും ആ മഞ്ഞ കലർന്നിട്ടുള്ള റംബൂട്ടാനാണെന്ന് തോന്നുന്നു.
പിന്നെ ഇവിടെ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അവർ തന്നെ പുല്ല് സ്വന്തമായിട്ട് നട്ട് വളർത്തുന്നുണ്ട്. അപ്പം വിവിധ തരത്തിലുള്ള പുല്ലുകളാണ്. എന്തോ ഒരു പേരും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി ശരിക്കും ആ പേര്. പിന്നെ നോട്ട് ചെയ്യാൻ വേണ്ടി വിട്ടുപോയി. അത് പിന്നീട് ഒരിക്കലും നമ്മളെന്തായാലും ഫാമിലേക്ക് പോകും, വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പോകും, അപ്പോൾ പറയും. ഈ ഫാമിൻ്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ അഗ്രി പ്ലാന്റേഷൻ എന്നാണ്. ഇത് ആയിത്തറയാണ് വരുന്നത്.